നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മളെ ചെറുപ്പം തോന്നിക്കാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാന അഞ്ച് ഭക്ഷണങ്ങളാണ് പറയുന്നത്. ഇതിൽ തന്നെ ഒരു ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളൊരു ജ്യൂസ് ഐറ്റമാണ്. ഇത് പ്രകൃതിദത്തമായിട്ട് തന്നെ നമ്മൾ ചില മിക്സുകളൊക്കെ ചേർത്തിട്ടുള്ള കൂട്ടാണ്. ഇത് വളരെ എഫക്റ്റീവാണ് കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നിങ്ങൾക്ക് ഓവറോൾ ഒരു എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ഈ ഒരു അഞ്ച് ഭക്ഷണങ്ങൾ എന്നുള്ളത്. പലതരത്തിലുള്ള സ്റ്റഡീസിൻ്റെ അടിസ്ഥാനത്തിൽ സയൻറ്റിഫിക്കലി തെളിഞ്ഞിട്ടുള്ളത് ഏഴ് പ്രധാന പില്ലറുകളാണ് നമ്മുടെ ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് ആദ്യത്തെ എന്ന് പറയുന്നത് പോഷകാഹാരം തന്നെയാണ്. രണ്ടാമത് ശരിയായ രീതിയിലുള്ള വ്യായാമമാണ്. മൂന്നാമത് നല്ല ഉറക്കം ലഭിക്കുക. നാല് സ്ട്രെസ് മാനേജ് ചെയ്യുക അല്ലെങ്കിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ തന്നെ കുറയ്ക്കുക എന്നുള്ളത്. അഞ്ച് മാനസിക ആരോഗ്യം ബിൽഡ് ചെയ്തെടുക്കുക, മാനസിക ആരോഗ്യം നല്ലതാക്കി എടുക്കുക എന്നുള്ളത്. ആറ് സോഷ്യലായിട്ട് നമ്മൾ എങ്ങനെയാണ് ഇടപഴകുന്നത്, നല്ല രീതിയിലാണോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടിയിട്ട് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എല്ലാവരോടും പെരുമാറുന്ന സമയത്തും നമുക്ക് ഏജ് റിവേഴ്സ് ആവാനുള്ള സാധ്യതകളും ഏറെയാണ്. ഇനി ഏഴെന്ന് പറയുന്നത് നമ്മൾ സ്കിൻ കെയർ ചെയ്യുക അല്ലെങ്കിൽ സൺ പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പുറമേ പുരട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ലാസ്റ്റ് ഏഴാമതാണ് വരുന്നത്. ഒന്ന് ഓർത്ത് നോക്കൂ, നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആദ്യം ചെയ്യുന്നത് സ്കിൻ കെയറിന് പുറമേ പുരട്ടുന്ന കാര്യമായിരിക്കാം. എന്നാൽ ഉള്ളിൽ കഴിക്കേണ്ട ന്യൂട്രിയൻ വാല്യൂസ് നമ്മൾ മനസ്സിലാക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാ തരത്തിലും നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ചുളിവുകളുടെ പ്രശ്നങ്ങളും അതുപോലെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കുറച്ച് കൊണ്ടുവരാനും ഒപ്പം തന്നെ നമുക്ക് കുറച്ച് എനർജറ്റിക് ആവാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് മധുരക്കിഴങ്ങാണ്. അപ്പോൾ മധുരക്കിഴങ്ങെന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ ശക്തിയെ കൂട്ടാൻ വേണ്ടിയിട്ട് ഉയർത്താൻ സഹായകരമാകുന്നതാണ്. ഹൃദയ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റമിൻസുകളും സമൃദ്ധമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇത് സ്കിൻ ഹെൽത്തിന് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉപകരിക്കുന്ന കാര്യം തന്നെയാണ്. ഇത് നമ്മൾ ഉൾപ്പെടുത്തേണ്ടതെന്ന് പറയുന്നത് ആഴ്ചയിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് തവണ പുഴുങ്ങിയിട്ടുള്ള രീതിയിൽ നമ്മൾ എടുക്കുന്നതാണ് നല്ലത്. പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ ഉപ്പേരി വെച്ചിട്ടുള്ള രീതിയിലോ നമുക്ക് ഉപയോഗിച്ച് ഉപയോഗിക്കാം. എന്നാൽ ചിപ്സ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ എണ്ണയിൽ വറുത്ത് കോരുന്ന രീതിയിലുള്ള ആ ഒരു കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെയും നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. രണ്ടാമത് ഒരു ജ്യൂസ് ഐറ്റമാണ്. നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ തരത്തിലുള്ള ഏജിങ് പ്രോസസ്സുകളുടെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ചുളിവുകളുടെ പ്രശ്നങ്ങൾ, ഹൈഡ്രേഷൻ കുറവായിട്ട് തോന്നുക, അതുപോലെ തന്നെ ചൊറിച്ചിൽ അമിതമായിട്ട് വരിക, ഇങ്ങനെ ഉണ്ടാകുന്ന ഒരുപാട് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇവ കുറച്ച് നമുക്കൊരു എനർജി ബൂസ്റ്റ് നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പം ഇതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ചില ഇൻഗ്രീഡിയൻസുകൾ നമുക്ക് ആവശ്യമാണ്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ള ചേരുവ എന്ന് പറയുന്നത് മുത്തിൽ അഥവാ കുടങ്ങൽ എന്ന് പറയാറുണ്ട്. പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് അറിയുന്നത്. വളരെ വേഗത്തിൽ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ വളരുന്ന ഒരു ചെടിയാണ്. എന്നാൽ ഇത് പ്രധാനമായിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ, നമുക്ക് ഒന്ന് നമ്മുടെ ബ്രെയിൻ ഹെൽത്തിന് ഏറ്റവും ഗുണകരമാണ്. ഓർമ്മശക്തി, കോഗ്നിറ്റീവ് ഫങ്ഷൻസ്, കുട്ടികൾക്ക് ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രായമായവർക്ക് അൽഷിമേഴ്സിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ബ്രെയിൻ സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഏറ്റവും ഗുണകരമാണ്. ഒപ്പം തന്നെ സ്കിൻ കണ്ടീഷൻസിന് വേണ്ടിയിട്ട്, അതായത് നമുക്ക് യുവത്വം നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ ഡയറ്റ്സിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നല്ല മാറ്റങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ ഒരു ദിവസം നമ്മൾ ചെയ്തതുകൊണ്ട് മാറ്റം ലഭിക്കുക എന്നുള്ളതല്ല. ഇനി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറയാം. ഏകദേശം നാലില മാത്രമാണ് നമ്മൾ കുടങ്ങൽ ആവശ്യമായിട്ടുള്ളത്. അത് ഫ്രഷ് ആയിട്ടുള്ള ഇല എടുക്കുക. ഇതിനോടൊപ്പം നമ്മൾ ചേർക്കേണ്ടത്, ഇത് ജ്യൂസാക്കി ഉപയോഗിക്കുന്നത് ക്യാരറ്റിലാണ്. ഇപ്പോൾ ക്യാരറ്റ് നിങ്ങൾക്കറിയാം ഏറ്റവും ഗുണകരമാണ്, കണ്ണുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്, സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം ഇതിൽ ബീറ്റാ കരോട്ടിൻ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്കിൻ ഹെൽത്തിനും ബ്രെയിനിനും കണ്ണുകൾക്കും ഒക്കെ തന്നെ ഏറ്റവും ഗുണകരമാണ്. അപ്പോൾ ഒരു മീഡിയം സൈസായിട്ടുള്ള ക്യാരറ്റാണ് എടുക്കേണ്ടത്. ചെറുതായിട്ട് മുറിച്ച് ക്യാരറ്റ് ഇടുക. എന്നിട്ട് ഇതിനകത്ത് മൂന്നാമത് നമ്മൾ ചേർക്കുന്നതെന്ന് പറയുന്നത് ഈന്തപ്പഴമാണ്. അപ്പോൾ ഈന്തപ്പഴം എന്ന് പറയുന്നത് നമ്മുടെ അയൺ റിച്ച് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്, എച്ച് ബി ലെവൽ കുറവായിട്ടുള്ളവർക്ക്, അതുപോലെ ശരീരത്തിന് ഒരു ഉന്മേഷം, എനർജി നൽകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, പ്രായമാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ ആക്ടിവിറ്റീസ് ഒക്കെ തന്നെ കുറവായിട്ട് വരുന്നതാണ്. ഇതൊക്കെ തന്നെ ഒന്ന് ബിൽഡപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. പ്രമേഹ രോഗികളാണെങ്കിൽ ഒരു ഈന്തപ്പഴം മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അമിതമായിട്ട് പ്രമേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ബാക്കി ഈ രണ്ട് ഐറ്റംസ് മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇനി ഇത് ഈന്തപ്പഴം എടുക്കേണ്ടതെന്ന് പറയുന്നത് തലേ ദിവസം രണ്ടല്ലെങ്കിൽ മൂന്ന് ഈന്തപ്പഴം കുരു കളഞ്ഞതിന് ശേഷം ഇത് കുറച്ച് വെള്ളത്തിൽ ആദ്യം ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ നമ്മളിത് കുതിർത്ത് വെക്കേണ്ടതാണ്. പിറ്റേ ദിവസം നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ എടുക്കുന്ന ദിവസം ഈ വെള്ളവും ഈ കുതിർത്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴം ഇടുക. മീഡിയം സൈസായിട്ടുള്ള ക്യാരറ്റ് ചെറുതായിട്ട് മുറിച്ചിടുക. നാല് ഇലകൾ, ഈ കുടങ്ങലിൻ്റെ നാല് ഇലകളും കൂടി ഇട്ടിട്ട് ജ്യൂസ് അടിച്ചെടുക്കാവുന്നതാണ്. ഇത് അരിച്ചെടുക്കാതെ നിങ്ങൾ കുടിക്കേണ്ടതാണ്. അപ്പോൾ അരിച്ചെടുക്കാത്തതെന്ന് പറയുന്നത് ഇതിൻ്റെ ഫൈബർ കണ്ടന്റ് ഒന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അരിച്ചെടുക്കാതെ തന്നെ ഇത് കുടിക്കുക. ഇതിൽ മധുരങ്ങൾ മധുരം ഒന്നും ചേർക്കേണ്ടതില്ല. ഇനി അത്ര അത്യാവശ്യം തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് കൽക്കണ്ടമോ ഇല്ലെന്നുണ്ടെങ്കിൽ തേനോ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് വളരെ ചെറിയ എമൗണ്ടിൽ തേനോ കൽക്കണ്ടമോ മിക്സ് ചെയ്തിട്ട് കുടിക്കാം. ഇത് ആഴ്ചയിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ നിങ്ങളുടെ സ്കിന്നിന് കാണാൻ കഴിയും. അതുപോലെ എനർജി നൽകുന്ന കാണാൻ പറ്റും, നമ്മുടെ കാലുകൾക്ക് രക്തയോട്ടം നൽകുന്നത് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഇപ്പം ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരുണ്ടാവും, വേദനകളുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരുണ്ടാവും. അപ്പം ഇതൊക്കെ അതിനും കൂടിയിട്ട് ബാധിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിനും കൂടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ രീതികളിൽ നിങ്ങൾ ഈ ഒരു ജ്യൂസ് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും കൂടിയിട്ട് ചെയ്യുക. ഏകദേശം ഒരു മൂന്ന് മാസമെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ എല്ലാ ദിവസവും കുടിക്കേണ്ടതില്ല, ആഴ്ചയിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് തവണ മാത്രം കുടിക്കുക. മൂന്നാമത് നട്ട്സുകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നട്ട്സിൽ നമ്മൾ സാധാരണയായിട്ട് കേട്ടിട്ടുള്ളത് ബദാം, അണ്ടിപ്പരിപ്പ് തുടങ്ങിയിട്ടുള്ളതായിരിക്കാം. എന്നാൽ ഈ പറയാൻ പോകുന്ന നട്ട്സുകൾ വളരെ നമുക്ക് എഫക്റ്റീവായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, ചുളിവുകൾ, അതുപോലെ ഏജിങ് പ്രോസസ്സിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പം സ്കിന്നിൽ ഏറ്റവും കൂടുതൽ സെൽസിൻ്റെ ഡാമേജ് ആണ് കൂടുതലായിട്ട് വരുന്നത്. ഈ സെൽ ഡാമേജ് കുറച്ച് സെൽ ഡാമേജ് റിവേഴ്സ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആൻറ്റി ഏജിങ് പ്രോസസ്സായിട്ടുള്ള ഭക്ഷണങ്ങളാവുന്നത്. അപ്പം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നട്ടെന്ന് പറയുന്നത് ബ്രസീൽ നട്ടെന്ന് പറയും. ഇപ്പോൾ ബ്രസീൽ നട്ട് ഏകദേശം നമ്മുടെ ചക്കക്കുരുവായിട്ടൊക്കെ തന്നെ ഒരു സിമിലർ ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരു നട്ടാണ്. ഇപ്പോൾ ബ്രസീൽ നട്ടിലെന്ന് പറയുന്നത് ഹൈ ഫൈബർ ഉണ്ട്, അതുപോലെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള സ്കിൻ ഹെൽത്തിനും ഹെയർ ഹെൽത്തിനും ഏറ്റവും ഗുണകരമാണ്. ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണ്. കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും നല്ലതാണ്. കാരണം ഇതിൽ നല്ല ഫാറ്റാണ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചീത്ത കൊളസ്ട്രോൾ കുറയാനും ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറയാനും ഒക്കെ തന്നെ സഹായിക്കും. എന്നാൽ ഒരുപാട് ഉയർന്ന അളവിൽ നമ്മൾ ഒരിക്കലും കഴിക്കരുത്. ഒന്നല്ലെങ്കിൽ രണ്ടെണ്ണം മാത്രമാണ് ദിവസത്തിൽ നമ്മൾ കഴിക്കേണ്ടത്. ഈ ബ്രസീൽ നട്ട്സ് പോലെ തന്നെ നമുക്ക് അതിലും ഉയർന്ന അളവിലുള്ള പോഷക ഗുണങ്ങൾ ഏറിയിട്ടുള്ള മറ്റൊരു നട്ടാണ് മക്കാഡാമിയ നട്ട്സ് എന്ന് പറയും. അപ്പോൾ ഈ മക്കാഡാമിയ നട്ട്സ് എന്ന് പറയുന്നത് ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഫ്രീ റാഡിക്കൽസ് നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മുടെ പലതരത്തിലുള്ള ക്യാൻസറസ് കണ്ടീഷൻസിൽ അല്ലെ നമ്മുടെ സെൽസിനെ ഡാമേജ് ആക്കുന്ന ഏറ്റവും കൂടുതൽ ഡാമേജ് ആക്കുന്ന ഈ ഒരു ഫ്രീ റാഡിക്കൽസ് ആണ്. അപ്പോൾ ഈ ഒരു ഫ്രീ റാഡിക്കൽസിനെ തടയാൻ വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഇതിൻ്റെ ഉയർന്ന നമുക്ക് റേറ്റ് ഒക്കെ തന്നെ വളരെ ഉയർന്ന അളവിലായിരിക്കും. അതുപോലെ നമുക്ക് അവൈലബിലിറ്റിയും കുറവാണ്. ആമസോണിലൊക്കെ തന്നെ ചിലപ്പം ലഭിക്കുകയുള്ളൂ. എളുപ്പത്തിൽ ലഭിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടുത്തുക. ഇനി മേൽ പറഞ്ഞിട്ടുള്ള നട്ട്സുകൾ എല്ലാവർക്കും നമുക്ക് ലഭിക്കണം എന്നില്ല, പലപ്പോഴും ആമസോണിലൊക്കെ തന്നെ അവൈലബിൾ ആവുകയുള്ളൂ. നമുക്ക് പെട്ടെന്ന് കിട്ടുന്നത് ഒന്ന് സൂര്യകാന്തിയുടെ വിത്തും മറ്റൊന്ന് നമുക്ക് എള്ളുമാണ് കിട്ടുന്നത്. ദിവസവും നമ്മൾ ഒരു സ്പൂൺ സൂര്യകാന്തിയുടെ വിത്തോ ഇല്ലെങ്കിൽ ഒരു സ്പൂണ് എള്ളോ നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ രക്തയോട്ടം ഇമ്പ്രൂവ് ചെയ്യാനും അയൺ കൂടാൻ വേണ്ടിയിട്ടും സ്കിന്നിനും ഹെയറിനും ഒക്കെ തന്നെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി നാലാമത് ഒരു ഫ്രൂട്ടാണ് മുന്തിരിയാണ് വരുന്നത്. അപ്പോൾ മുന്തിരി എന്ന് പറയുന്നത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് റെസിവെട്രോൾ എന്ന് പറയും. അപ്പോൾ ഇത് നമ്മുടെ ഏജിനെ റിവേഴ്സ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നതാണ്. കാരണം ഇത് നമ്മൾ പുറമേ പുരട്ടാറുണ്ട്. അതായത് ഗ്രേപ്പ് സീഡ് ഓയിൽ എന്നുള്ള രീതിയിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നതാണ്. ഇത് നമ്മൾ പുറമേ പുരട്ടുന്നതിൽ ചുളിവുകൾ കുറയ്ക്കാനും അതുപോലെ ഏജിങ് സൈൻസ് ഒക്കെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുന്നു എന്നുള്ളത് പല റിസർച്ചുകളും തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉള്ളിൽ കഴിക്കുന്നതും അതുപോലെ തന്നെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഫ്രഷ് ആയിട്ടുള്ള മുന്തിരി ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അവസാനമായിട്ട് വരുന്നത് മാതളമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ മാതളം നമ്മുടെ ഭക്ഷണത്തിൽ നമ്മുടെ ആഴ്ചയിൽ മൂന്നോ നാലോ തവണയൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഇത് നമ്മുടെ ക്യാൻസറസ് കണ്ടീഷൻസ് അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസിനെ ചെറുക്കാൻ വേണ്ടി സഹായകരമാകുന്ന ഒന്ന് തന്നെയാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് സ്കിൻ ഹെൽത്തിനും അതുപോലെ ഏജിങ് പ്രോസസ്സ് പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ഗ്രേപ്പ് സീഡ് ഓയിൽ പോലെ തന്നെ ഇതിലും, അതായത് പൊമാഗ്രനേറ്റ് സീഡ് ഓയിൽ എന്നുള്ള രീതിയിലും നമുക്ക് അവൈലബിൾ ആണ്. ഈ സീഡ് ഓയിലിൽ നിന്നും നമുക്ക് നമ്മുടെ ചുളിവുകൾ മാറ്റാം എന്നുള്ളതും അതുപോലെ ഏജിങ് സൈൻസ് കുറയ്ക്കാം എന്നുള്ളതും തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരു ദിവസം നമ്മൾ കഴിക്കേണ്ട മാതളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു മീഡിയം സൈസ് ആണെങ്കിൽ പകുതി വീതം മാത്രമാണ് കഴിക്കേണ്ടത്. ഇനി കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മൂത്ര സംബന്ധമായിട്ടുള്ള മൂത്രത്തിൽ എപ്പോഴും കല്ല് വരുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നവരാണെങ്കിൽ മാതളത്തിൻ്റെ കുരു ഒഴിവാക്കിയിട്ടുള്ള രീതിയിൽ, അതായത് നമുക്കൊരു നല്ല തുണിയായിട്ടുള്ള ഒരു കോട്ടൺ തുണിയിലേക്ക് മാതളത്തിൻ്റെ നമുക്ക് ഈ സീഡുകൾ ഇട്ട് വെക്കാം. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ പിഴിഞ്ഞ് നമുക്ക് എടുക്കാമെന്നുള്ളതാണ്. ഈ ഒരു തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കുന്ന ആ ഒരു ജ്യൂസ് നിങ്ങൾക്ക് ദിവസവും കുടിക്കാൻ പറ്റും. മറ്റ് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയോ കൽക്കണ്ടോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ നിങ്ങൾക്കത് കുടിക്കാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ആഴ്ചയിൽ വിവിധ തരത്തിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും. രക്തത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എച്ച് ബി ലെവൽ കുറവായിട്ടുള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ കുറയും. രക്ത രക്തയോട്ടം കുറവായിട്ടുള്ളവർക്കാണെങ്കിൽ ആ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാം. വേദന, നീർക്കെട്ട് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഇത് കുറച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബാക്കിയുള്ള ആറ് കാര്യങ്ങൾ കൂടിയിട്ട്, നമുക്കിപ്പോൾ പോഷകങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ, ബാക്കിയുള്ള ആറ് കാര്യങ്ങൾ കൂട്ടി ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക, സ്ട്രെസ്സ് കുറവായിട്ടിരിക്കുക, മാനസികാരോഗ്യം കൂട്ടാൻ വേണ്ടി മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പോവുക. അതുപോലെ തന്നെ സ്കിൻ കെയറും ചെറിയ രീതിയിലൊക്കെയുള്ള സ്കിൻ കെയറും കൂടിയിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല വ്യത്യാസങ്ങൾ വരുന്നതാണ്. ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.